നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് യു എ ഇ. ജോലിക്ക് തുല്യ വേതനം നൽകുന്ന ഈ ഒരു രാഷ്ട്രത്തെ പ്രവാസികൾ നെഞ്ചോട് ചേർക്കുന്നു. ഒപ്പം ഈ ഒരു രാഷ്ട്രം പ്രവാസികളും ഏറെ കരുതലോടെയാണ് നോക്കിപ്പോരുന്നത് തന്നെ. എന്നാൽ കൊറോണ ബാധ പിടികൂടിയപ്പോൾ തന്നെ കടുത്ത നിയന്ത്രണങ്ങളാണ് യു എ ഇ രേഖപ്പെടുത്തി പോരുന്നത്. ഇപ്പോഴിതാ കേരളത്തിലടക്കം ദുബായിൽ നിന്ന് വന്ന ഒത്തിരിയേറെ പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിനാൽ തന്നെ കടുത്ത ജാഗ്രതയും യു എ ഇ പുലർത്തിപ്പോരുകയാണ്. എന്നാൽ യു എ ഇയിൽ ഇന്നലെ എഴുപത്തിരണ്ട് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ രോഗികളുടെ എണ്ണം നാനൂറ്റി അഞ്ചായി ഉയരുകയുണ്ടായി. ഇതിൽ അൻപത്തിരണ്ട് പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടു പേർ മരിച്ചുവെന്ന ദാരുണമായ വാർത്തയുമുണ്ട്. അങ്ങനെ ദുബായ് എമിറേറ്റിലെ എല്ലാ കെട്ടിടങ്ങളും അണുവിമുക്തമാക്കുന്ന നടപടികൾ ഇതിനോടകം തന്നെ കർശനമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനായി പ്രത്യേക സംഘത്തെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജന ബോധവൽക്കരണത്തിന് ക്യാമ്പയിൻ നടത്തി വരുന്നതായും municipality director general Dawood Al Hajri പറയുകയുണ്ടായി. എന്നാൽ അണുനശീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ആരും തന്നെ പുറത്തിറങ്ങാൻ പാടില്ല എന്ന മുൻകരുതലും നൽകി വരികയാണ്. ഇതിനോടകം തന്നെ പുറത്തിറങ്ങുകയാണെങ്കിൽ രണ്ട് കോടി വരെ പിഴ ഈടാക്കുകയും ചെയ്യും എന്ന കർശന നിർദ്ദേശവും പോലീസ് നൽകുകയുണ്ടായി. എന്നാൽ പുറത്തിറങ്ങണമെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്നത് പ്രകാരം ഒരു ഫോം പൂർത്തിയാക്കി നൽകേണ്ടതാണ്. നടപടികൾ പൂർത്തിയാക്കിയാൽ അനുമതി നൽകുന്ന എസ് എം എസ് സന്ദേശം എത്തുകയും ചെയ്യും. രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ രാവിലെ ആറിന് ഇത് അവസാനിക്കുകയും ചെയ്യും. ഊർജം, വാർത്താവിനിമയം, ആരോഗ്യം, വിദ്യാഭ്യാസം, സുരക്ഷ, പോലീസ്, സൈന്യം, തപാൽ, ഷിപ്പിംഗ്, ഫാർമസ്യൂട്ടിക്കൽ, വെളിച്ചം, ഭക്ഷണം, സിവിൽ വ്യോമയാനം, ബാങ്കിംഗ്, ധനകാര്യം, പാചകവാതകം, നിർമ്മാണം എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പുറത്തിറങ്ങാൻ വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല. ഭക്ഷ്യസ്ഥാപനങ്ങൾ, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഗ്രോസറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഫാർമസികൾ എന്നിവയ്ക്കും പ്രവർത്തനാനുമതി നൽകിയിട്ടുണ്ട്. ബാങ്കുകളോട് എ ടി എമ്മുകളിൽ പുതിയ നോട്ടുകൾ നിറയ്ക്കാൻ U A E central bank നിർദ്ദേശിക്കുകയുണ്ടായി. ഈ മാസത്തെ ശമ്പള വിതരണത്തിന് പണലഭ്യത ഉറപ്പാക്കുകയും ചെയ്യും. എല്ലാ മൂല്യത്തിലുമുള്ള നോട്ടുകൾ എ ടി എമ്മുകളിൽ ലഭ്യമാക്കണമെന്നും ഉപയോക്താക്കളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി എ ടി എമ്മുകൾ കൂടെ കൂടെ അണുവിമുക്തമാക്കണമെന്നും നിർദ്ദേശം നൽകി. ഇത്തരത്തിൽ ഏറെ നിർണായക നിർദ്ദേശങ്ങളാണ് പ്രവാസികളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവരുടെ സുരക്ഷയ്ക്കായി യു എ ഇ ചെയ്തു പോരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.